ഹായ് Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വമ്പൻ ഒരു ഓഫറുമായിട്ടാണ് വന്നേക്കുന്നത്. ഇയർ എൻഡിങ് ഒക്കെ ആണല്ലോ, അപ്പോൾ ഒരു ഇയർ എൻഡിങ് ഓഫർ sale. ഇത് അസോർട്ടഡ് കളക്ഷൻ ആണ്. സിംഗിൾ പീസ് ഒക്കെ വെച്ചേ കാണുള്ളൂ, ഒരുപാട് പഴയതൊന്നുമല്ല. നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്കറിയാം, എല്ലാം നമ്മൾ റീസെന്റ് കാണിച്ച മെറ്റീരിയൽ തന്നെയാണ്. നല്ല റേറ്റ് കുറച്ചാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് ഇതാട്ടോ, ഇത് ഫുള്ള് ചിക്കൻകാരി ത്രെഡ് വർക്ക് വരുന്ന ഷിഫ്ലി ജോർജറ്റ് മെറ്റീരിയൽ ആണ്. യോക്കിൽ നല്ല രസമുള്ളൊരു സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. ഒരു ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ആ റേഞ്ചിന് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന മെറ്റീരിയൽ ആട്ടോ. അതിന്റെ ദുപ്പട്ടയാണെങ്കിലും ഫുള്ള് ഷിഫ്ലി വർക്ക് വന്നിട്ട് ഹാൻഡ് എംബ്രോയിഡറി വർക്ക് വന്നിട്ട് സൈഡൊക്കെ സ്കാലപ്പ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ നമ്മുടെ offer price seven double nine ആണ്. സിംഗിൾ പീസേ ഉള്ളൂ, പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. അടുത്തത് നമ്മളിപ്പോൾ കാണിച്ചതിന്റെ തന്നെ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡാട്ടോ വന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സിംഗിൾ പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളൂ. ദുപ്പട്ടയും സെയിം തന്നെ, ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ട് സീക്വൻസ് വർക്കും ഒക്കെ വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് വിചിത്ര സിൽക്ക മെറ്റീരിയൽ. യോക്കിൽ നല്ല രസമുള്ള ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ വെച്ച് ചെയ്തേക്കുന്ന നല്ല രസമുള്ള വർക്കാണ്. പിന്നെ സ്കാറ്റർ ചെയ്തിട്ടൊരു സീക്വൻസ് വർക്കും ഹാൻഡ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിലും കണ്ടോ നല്ല രസമാണ്. രണ്ട് സൈഡിലും ഹെവി ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്കും സ്കാലപ്പ് വർക്കും വരുന്ന ദുപ്പട്ടയാ. ബോട്ടം ഈ കോൺട്രാസ്റ്റ് കളറാ വരിക, ഓഫ് വൈറ്റ് ഷെയ്ഡ് വരും. ആയിരത്തി ഒരുന്നൂറ്റി എൺപതായിരുന്നു ഇതിന്റെ റേറ്റ്. നമ്മുടെ offer price seven double nine ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാണ് മെറ്റീരിയൽ സെയിം വിചിത്ര സിൽക്ക് തന്നെ. യോക്കിലെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. പിന്നെ ബോട്ടം സെയിം കളർ തന്നെ ഷാൻഡോൺ മെറ്റീരിയൽ വരും. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഫുള്ള് എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് സെയിം മെറ്റീരിയൽ തന്നെയാ, ബ്ലാക്ക് ഷെയ്ഡ് ആണേ ഉള്ളൂ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. നല്ല രസമുള്ള ഹാൻഡ് വർക്കാണ് വന്നേക്കണേ യോക്കില്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി എൺപതായിരുന്നു കേട്ടോ. നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ്. ബോഡി ഫുൾ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. കളർ ആണെങ്കിലും നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. Bottom same colour shantoon material വരുന്നത്. ദുപ്പട്ടയും കണ്ടോ നല്ല ഭംഗിയാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ സ്കാലപ്പ് ഒക്കെ ചെയ്ത് വർക്കൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റും സെവൻ ഡബിൾ നയൻ ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ യോക്കിൽ ഹെവി ആയിട്ടൊരു എംബ്രോയിഡറി വർക്കും അതിനകത്തൂടെ ഒരു ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ഇത് ആയിരത്തി ഒരുന്നൂറ്റി എൺപതായിരുന്നു നമ്മുടെ ആക്ച്വൽ പ്രൈസ്. ഇപ്പൊ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. പിന്നെ ഇതിന്റെ ബോട്ടം കോൺട്രാസ്റ്റ് കളറായിരിക്കും വരിക. അതായത് ഇങ്ങനെ ഒരു ലാവൻഡർ ഷെയ്ഡ് വരും. ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്, റീസെന്റ് തന്നെ കാണിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ ദുപ്പട്ടയും കണ്ടോ നല്ല രസമാണ് കാണാനായിട്ട്. വൺ സൈഡിൽ ഹെവി ആയിട്ടും ഈ സൈഡിൽ സ്കാലപ്പ് ചെയ്തും വർക്ക് കൊടുത്തിട്ടുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും വിചിത്ര സിൽക്ക് തന്നെയാണ്. നല്ല രസമല്ലേ യോക്കിലെ വർക്ക് കാണാൻ. ആയിരത്തി ഒരുന്നൂറ്റി എൺപതിന് നമ്മൾ കൊടുത്തോണ്ടിരുന്ന മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ കോൺട്രാസ്റ്റ് കളർ വരും, ബ്ലാക്ക് ഷെയ്ഡ് വരും. നല്ലതാണ്, നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. ബോട്ടം ഈ ബ്ലാക്ക് ഷെയ്ഡ് ആയിരിക്കും വരിക. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും വിചിത്ര സിൽക്ക് തന്നെ മെറ്റീരിയൽ. ഇതിന്റെ ദാമൻ ഏരിയയിലെ ഈ വർക്ക് വരുന്നത് നല്ല രസമുള്ള ഒരു ഡാർക്ക് ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നതും. ബോഡി ഫുൾ ഇങ്ങനെ ചെറിയ വർക്ക് വരുന്നുണ്ട്.
പിന്നെ ദുപ്പട്ടയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്ത് സെയിം സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. Bottom same colour shantoon material വരും. ആയിരത്തി ഒരുന്നൂറ്റി എൺപതായിരുന്നു ഇതിന്റെ റേറ്റ്. സെവൻ ഡബിൾ നയൻ ആണ് ഇപ്പോൾ നമ്മുടെ റേറ്റ്. അടുത്തതും വിചിത്ര സിൽക്ക് തന്നെ മെറ്റീരിയൽ. ദാമനേരിയയിലെ വർക്കാട്ടോ. ഞാൻ കാണാൻ എളുപ്പത്തിന് തിരിച്ചു പിടിച്ചെന്നേ ഉള്ളൂ. നല്ല രസമുള്ള ഹെവി ആയിട്ടുള്ളൊരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരും. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതായിരുന്നു ഇതിന്റെ റേറ്റ്. നമ്മുടെ പ്രൈസ് ഇപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് വിചിത്ര സിൽക്ക് തന്നെ മെറ്റീരിയൽ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയും നല്ല ഭംഗിയെ കാണാനായിട്ട്. സെവൻ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ള ഷിഫ്ലി വർക്ക് വരുന്ന മെറ്റീരിയലിന്റെ ആണ്. അതിനകത്ത് യോക്കിൽ നല്ല ഭംഗിയുള്ളൊരു സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിൽ നമ്മുടെ പാകിസ്ഥാനി മിറർ വർക്ക് ചെയ്ത ദുപ്പട്ടയാട്ടോ വരുന്നത്. ഇതിന്റെയും റേറ്റ് സെവൻ ഡബിൾ നയൻ ആണ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഫുള്ള് മിറർ വർക്ക് വരുന്ന പാകിസ്ഥാനി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള മെറ്റീരിയലാ. ബോട്ടം ദാ ഇങ്ങനെ ഈ കളറ് മെറ്റീരിയൽ വരും. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും നല്ല ഭംഗിയാണ്. ഫുള്ള് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമുള്ള കളക്ഷനാ. ഇതിന്റെയും റേറ്റ് സെവൻ ഡബിൾ നയൻ ആണ്. ഇതാണ് ഓവറോൾ. അടുത്തത് ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ വന്നേക്കുന്നത്. യോക്കിൽ സെൽഫ് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കും ആ സെൽഫ് ആയിട്ടുള്ള കളറും കൊണ്ടുള്ള ഒരു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ നല്ല ലിനൻ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ആയിട്ട് ലിനൻ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല റേറ്റ് ഉള്ള മെറ്റീരിയൽ ആയിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ആ ഒരു റേറ്റിന് നമ്മൾ കൊടുത്തോണ്ടിരുന്നതാ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ജോർജറ്റ് മെറ്റീരിയൽ. യോക്കിൽ നല്ലൊരു അജ്രക് പ്രിന്റിന്റെ പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. അതിനകത്തൂടെ ഒരു മിറർ വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും സെയിം ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ട് നാല് സൈഡിൽ ഇങ്ങനെ അജ്രക്കിന്റെ പാച്ച് വർക്കായിട്ട് വരുന്നതാ. ഇതിന്റെ ബോട്ടം ഇങ്ങനെ ഈ മെറൂൺ ഷെയ്ഡിൽ വരും. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഒന്നെങ്കിൽ സെയിം കളർ ബോട്ടം തയ്ക്കാം. ആയിരത്തി ഇരുന്നൂറ്റി എൺപതായിരുന്നു ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇപ്പോൾ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് സൂപ്പർ ഒരു മെറ്റീരിയൽ ആട്ടോ. ജോർജറ്റ് തന്നെയാണ് വരുന്നത്. യോക്കിൽ കണ്ടോ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് എംബ്രോയിഡറി വർക്കും കൂടെ വന്നേക്കണേ. നല്ല രസമാട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ജോർജറ്റിൽ തന്നെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി എൺപതായിരുന്നു ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. ഇപ്പൊ നമ്മുടെ offer price seven double nine ആണ്. ഇതാണ് ഓവറോൾ. അടുത്താണെങ്കിൽ ഒരു ലിനൻ ഹക്കോബ മെറ്റീരിയൽ ആട്ടോ കാണുന്നത്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. അതിനകത്ത് നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. യോക്കിലും വന്നിട്ടുണ്ട്. ലോവർ പോർഷനിലും സെയിം തന്നെ ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലും സെയിം ആയിട്ട് തന്നെ ഒരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല റേറ്റ് വരുന്ന മെറ്റീരിയൽ ആയിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ആ ഒരു റേറ്റ് വന്ന മെറ്റീരിയൽ ആണ്. അതിന്റെ ദുപ്പട്ടയും കണ്ടോ നല്ല രസം. ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത അതിന്റെ തന്നെ ഒരു ഗ്രേ ഷെയ്ഡാട്ടോ വരുന്നത്. നമ്മളിപ്പോ കാണിച്ച സെയിം മെറ്റീരിയലിന്റെ തന്നെ ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. യോക്കിലും ലോവർ പോർഷനിലും നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വരുന്നുണ്ട്.
ദുപ്പട്ടയും കണ്ടോ, നല്ല രസം കാണാനായിട്ട്. ദുപ്പട്ടയുടെ കോമ്പിനേഷൻസ് കാണാൻ നല്ല ഭംഗിയാട്ടോ. നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. Bottom same colour shantoon material വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. യോക്കിൽ നല്ല രസമുള്ള ഒരു കട്ട് വർക്കും എംബ്രോയിഡറി വർക്കും കൂടി വന്നേക്കണേ. നല്ല ഭംഗിയെ കാണാനായിട്ട്. Bottom same colour shantoon material വരിക. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു സെമി ഓർഗൻസ ദുപ്പട്ട വന്നിട്ട് അതിനകത്ത് രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി എൺപതായിരുന്നു. സെവൻ ഡബിൾ നയൻ ആണ് നമ്മുടെ ഓഫർ പ്രൈസ്. ഇതാണ് ഓവറോൾ. അടുത്തത് ചന്ദേരി സിൽക്കാട്ടോ ഫാബ്രിക് വരുന്നത്. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് ഒരു ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്. ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലിന്റെ കളർ ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെ ഒരു കളർ ഷെയ്ഡാ വരിക. ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ രസമുള്ള ദുപ്പട്ടയാട്ടോ വന്നേക്കുന്നത്. സെവൻ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് പാകിസ്ഥാനി മിറർ വർക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ്. ഇത് ഫുൾ മിറർ വർക്ക് വരുന്നത്. ബേസ് കളർ ബ്ലാക്ക് ആയിരിക്കും. പിന്നെ അതിന്റെ ദുപ്പട്ടയും ഷോളും അല്ല ദുപ്പട്ടയും ബോട്ടത്തിന്റെ കളർ ഷെയ്ഡും മാത്രമേ കുറച്ച് വ്യത്യാസം വരുന്നുള്ളൂ. ഫസ്റ്റ് വൺ ഇതാ വന്നേക്കുന്നത്. ഫുള്ള് മിറർ വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോട്ടത്തിന്റെ കളർ ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ offer price six double nine ആണ്. ദുപ്പട്ടയാണെങ്കിൽ എന്താ നല്ല രസം, ഫുള്ള് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയും. ദുപ്പട്ടയ്ക്ക് തന്നെ നമുക്ക് നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും തന്നെ മേടിക്കണമെങ്കിൽ. സിക്സ് ഡബിൾ നയൻ ഇത് നമുക്ക് നല്ല ലാഭം കേട്ടോ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡും സെയിം തന്നെയാണ്. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ് വരിക. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ കളർ ഷെയ്ഡ് മാത്രം ദാ ഇങ്ങനെ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നതേ ഉള്ളൂ. ബാക്കി എല്ലാം സെയിം തന്നെ, ഡിസൈൻ എല്ലാം സെയിം തന്നെ ആയിരിക്കും. അങ്ങനെ നാല് കളർ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. അടുത്തതും സെയിം തന്നെ. ഇത് പിങ്ക് ഷെയ്ഡ് ആയിരിക്കും എന്നേ ഉള്ളൂ. ബോട്ടത്തിന്റെ കളർ ഷെയ്ഡ് പിങ്ക് ആയിരിക്കും. അപ്പൊ ദുപ്പട്ടയിലും കുറച്ച് പിങ്ക് ഷെയ്ഡ് കൂടി വരുമെന്നുള്ളൂ. ബാക്കി ഇതെല്ലാം സെയിം തന്നെ ആയിരിക്കും കേട്ടോ വരുന്നത്. പിന്നെ അതിന്റെ തന്നെ ഒരു ഗ്രീൻ ഒരു യെല്ലോ ഷെയ്ഡാട്ടോ വരിക. അതാ ഇങ്ങനെ വരും. ഇത്രയും വ്യത്യാസം വരുന്നുള്ളൂ കണ്ടോ. ബാക്കി എല്ലാം സെയിം തന്നെ. ഈ ഷോളിന്റെ സൈഡിലുള്ള ഡിസൈനും പിന്നെ ഈ ബോട്ടവും മാത്രം വ്യത്യാസം വരും. ബോട്ടം ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നുള്ളൂ. അങ്ങനെ നാല് കളർ ഷെയ്ഡാണ് ഇതിന്റെ വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതാണ് ഓവറോൾ. അടുത്ത ഇതാട്ടോ. ഇതും രസമുള്ള ഒരു മെറ്റീരിയലാണ്. സോഫ്റ്റ് ഓർഗൻസ മിക്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയാ. യോക്കില് ഫുൾ ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയും കാണാൻ നല്ല രസമാട്ടോ. ഇതൊക്കെ നമ്മൾ കുറേ സെയിൽ ചെയ്ത ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്ന മെറ്റീരിയലാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് ഓഫർ പ്രൈസ്. ഇതാണ് ഓവറോൾ. അടുത്തത് സോഫ്റ്റ് കോട്ട ചെക്കാ വരുന്നത്. അതിനകത്ത് ബാത്തിക് പ്രിന്റ് ആയിട്ടാ വരുന്നത്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. ദുപ്പട്ടയും എന്താ ഇങ്ങനെ ഫുള്ള് ഡിസൈൻ വരുന്ന ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ. സോഫ്റ്റ് കോട്ടാച്ചക്ക വന്നേക്കണേ. നല്ല രസമുള്ള ഒരു ബാത്തിക് പ്രിന്റ് ആട്ടോ വരുന്നത്. അടിപൊളി കളറുവാ. നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാ. നല്ല ലെങ്ത് വിഡ്ത്ത് ഒക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ ദുപ്പട്ടയും കണ്ടോ, കാണാൻ നല്ല ഭംഗിയല്ലേ. നല്ല രസമുള്ള ദുപ്പട്ടയാ. ഫുള്ള് ബാത്തിക് പ്രിന്റ് വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം സിംഗിൾ പീസ് വെച്ചേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്യണം കേട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.